ലുലുമാളി പോയാൽ പിന്നെ ഈത്തപ്പഴം ഇല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് പോരില്ല കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈത്തപ്പഴം. ഒരുപാട് ഈത്തപ്പഴമുണ്ട് വെറൈറ്റികളായിട്ട്. അപ്പം നമുക്കതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏതാണെന്ന് ഇങ്ങനെ തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് കൂടുതൽ ഏതാച്ചെങ്കിൽ അത് എടുക്കാം. അപ്പം അല്ലാതെ ഓരോന്നെടുത്ത് കഴിച്ച് നോക്കിയിട്ടാണ്. എന്നിട്ടൊരു ഈത്തപ്പഴം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാന്നല്ലേ ഈത്തപ്പഴം മേടിക്കുന്നത്? എനിക്കിഷ്ടമാണ്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു അടിപൊളിയൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈത്തപ്പഴം മേടിക്കുന്നത്. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാം. പോഷകങ്ങളുടെ കലവറയാണ് ഈത്തപ്പഴം. വൈറ്റമിനുകൾ, ധാതുക്കൾ, നാരുകൾ തുടങ്ങിയ ആവശ്യ പോഷകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ, മാംഗനീസ്, ഇരുമ്പ്, വിറ്റാമിൻ B6 ഇതൊക്കെ ഈത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈത്തപ്പഴവും ബദാമും കൂടിയിട്ടുള്ള പിന്നൊരു സംഭവം കൂടിയുണ്ട്. അതും കൂടി ചേർത്തിട്ട് എനിക്ക് രക്തക്കുറവുണ്ട്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളിയൊരു സംഭവം ഉണ്ടാക്കിയിട്ട് എന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് എല്ലാ കാര്യങ്ങളും ഇത്ര ചുറുചുറുക്കായിട്ട് ചെയ്യണത്, നിങ്ങൾ കാണുന്ന പോലെയല്ലല്ലോ, എല്ലാത്തിലും വളരെ ആക്റ്റീവായിട്ടാണ് നിൽക്കണതെന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ആക്റ്റീവൊന്നുമല്ല കേട്ടോ. എനിക്ക് മടി പിടിച്ചിരിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ആക്റ്റീവ് ആവാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ രക്തക്കുറവിന് ഈത്തപ്പഴം വളരെ നല്ലതാണ് കേട്ടോ. രക്തക്കുറവിന് മാത്രമല്ല, ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ഇരുമ്പിൻ്റെ നല്ല ഉറവിടമായതിനാൽ വിളർച്ച തടയാനും ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര കുറവാണ് കേട്ടോ ഹീമോഗ്ലോബിൻ. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ടാണ് അത് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈത്തപ്പഴം എടുക്കുക, എന്നിട്ട് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ബദാമും കൂടി, അതിൻ്റെ ഉള്ളിൽ കുരുവിന് പകരമായിട്ട് ഒരു ബദാമും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു നല്ലൊരു ഗ്ലാസ് ജാർ എടുത്തിട്ട്, വൃത്തിയുള്ളൊരു ഗ്ലാസ് ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല ഗ്ലാസ് ജാർ എടുക്കുക, എന്നിട്ട് അതിലിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ സാധനമായ ഹണി അതിൻ്റെ മുകളിലേക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ദിവസം ഒരെണ്ണം വീതം കഴിച്ചാൽ മതി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡൊക്കെ കൂടി നമ്മൾ നല്ല ചുറുചുറുക്കായിട്ടിരിക്കും. അടിപൊളിയാണ്. നല്ല നിറം വെക്കാനും അതുപോലെ തന്നെ രക്തോട്ടം വർദ്ധിപ്പിക്കാനും. പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ള ബദാം ഇത് നല്ലതാണ്, നമ്മൾ ഹൃദയത്തിന് ഏറ്റവും നല്ലതാണ് ബദാം. അപ്പോൾ അതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് ഈ ഡേറ്റ്സും ബദാമും അതുപോലെ ഹണിയും നല്ലതാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലെ ഗ്ലാസ് ജാറിൽ ഫുള്ളും ഫില്ല് ചെയ്തിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തേനിങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഈത്തപ്പഴം വളരെയധികം ഗുണം ചെയ്യേ. പിന്നെ ഗർഭിണികൾക്കും പ്രസവത്തിനൊക്കെ ഇത് നല്ലതാണ്. ഗർഭിണികൾക്ക് ഊർജ്ജം നൽകാനും ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഇത് സഹായിക്കും. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ പ്രസവ പ്രക്രിയയെ സഹായിക്കുന്നു കേട്ടോ, എളുപ്പമാക്കാനൊക്കെ. പിന്നെ നമ്മുടെ ചർമ്മത്തിനും മുടിക്കും വിറ്റാമിൻ സി, ഡി എന്നിവ നല്ല ആരോഗ്യം സംരക്ഷിക്കാനും തിളക്കം നൽകാനും ഒക്കെ സഹായിക്കും. ഇരുമ്പിൻ്റെ അംശം മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഒരാഴ്ച റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിലൊഴിച്ചിട്ടുള്ള തേൻ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഊറി വരും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ തിരിച്ച് വെക്കുക, അല്ലെങ്കിൽ കമിഴ്ത്തി വെക്കുക. അങ്ങനെ ഈ കുപ്പി ഇങ്ങനെ ഓരോ ദിവസവും അപ്പുറം അപ്പുറം മറിച്ച് ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെക്കുക. പിന്നെ പിറ്റത്തെ ദിവസം അത് കമിഴ്ത്തി വെക്കുക. അങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ആ തേൻ അതിൽ ഫുള്ളും പിടിക്കണം. ഫുള്ള് തേൻ ഒഴിക്കാനുണ്ടെങ്കിൽ ഫുള്ള് ഒഴിച്ചോട്ടോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ വളരെ പിശുക്കിയായിട്ടാണ് തേൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ കമിഴ്ത്തിയും ചെരിച്ചും ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരാഴ്ച അതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്ത് കഴിക്കുമ്പോൾ ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ മതി, വെറും വയറ്റിൽ വേണം കഴിക്കാൻ. അല്ലെങ്കിൽ ഒരു 11 മണിക്കൊക്കെ കഴിക്കാം. നമ്മുടെ വയറ് ഒന്ന് കാലിയായിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അന്ന് നല്ലതാണിത്. ഈ സ്പോർട്സിനൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഊർജ്ജം നിലനിർത്താനൊക്കെ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ ഈ ഐറ്റം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ജോലി ചെയ്യാനൊക്കെ നല്ല ചുറുചുറുക്കും നല്ല ആരോഗ്യവും ഇത് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു അടിപൊളിയാണ്. അപ്പം ഞാൻ ഇത് എൻ്റെ ഉമ്മയാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഞാനൊരു 10th പഠിക്കുന്ന സമയത്ത് എനിക്ക് വളരെ രക്തക്കുറവുണ്ടായിട്ട് ബ്ലഡൊക്കെ കയറ്റേണ്ട അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മ എവിടെ നിന്നോണ്ട് കണ്ടുപിടിച്ചൊരു റെമഡിയായിരുന്നു അത്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും എടുത്ത് കഴിക്കുന്നൊരു സംഭവമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇനി നമുക്ക് ഈ കുരു വെച്ചിട്ട് ഇനി എന്ത് ചെയ്യാം? ഈത്തപ്പഴത്തിൻ്റെ കുരു ഇനി എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും വേസ്റ്റ് എന്ത് കിട്ടിയാലും ഞാൻ കളയാറില്ല, അത് നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയല്ലേ. അപ്പോൾ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ കുറേ സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബോക്സിൽ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കഴുകി നന്നായി തുടച്ചെടുത്ത് വെച്ചിരിക്കണായിരുന്നു. അപ്പോൾ വൈറ്റോണ്ട് ഒരു ഡെപ്പിയുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് ഈ ഒരു വെളുത്തുള്ളിൻ്റെ ഫ്ലവർ, വെളുത്തുള്ളി തോല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഭംഗിയുള്ളൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഫ്ലവറും ഫ്ലവർ വേസും കൂടി സെറ്റാക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റോണിൻ്റെ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നതിന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈത്തപ്പഴത്തിൻ്റെ കുരു കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈന്തപ്പഴ കുരുവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ കുറക്കാൻ സഹായിക്കും. ഈന്തപ്പഴത്തിൻ്റെ കുരുവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തിന് സഹായിക്കും, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കുറക്കും, ചർമ്മത്തിനും മുടിക്കൊക്കെ നല്ലതാണ്. ഈന്തപ്പഴത്തിൻ്റെ കുരു പൊടിച്ചിട്ട് കാപ്പിപ്പൊടിക്ക് പകരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിന് കഫീൻ ഇല്ല എന്ന പ്രത്യേകതയുണ്ട് കേട്ടോ. ബേക്കിംഗ് വിഭവങ്ങൾ, സ്മൂത്തികൾ, ജ്യൂസുകൾ എന്നിവയിലൊക്കെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്.
പിന്നെ നമുക്കുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴത്തിൻ്റെ കുരു അരച്ചിട്ട് അതിൻ്റെ മേളിൽ തേച്ച് കൊടുത്താൽ മുറിവ് ഉണങ്ങും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല ഉണ്ടാക്കിയിട്ടുള്ളത് ഈത്തപ്പഴത്തിൻ്റെ കുരു ഈ ബോട്ടിലിൻ്റെ മേലിൽ ഫെവിക്കോളൊക്കെ വെച്ച് ഒട്ടിച്ച്, ഗ്ലൂ ഗണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കാൻ ഒരുപാട് പണി പെട്ടിട്ടാ. എന്നിട്ട് അതൊരു വിധത്തിലൊക്കെ ഒട്ടി സെറ്റായതിന് ശേഷം ഫ്ലവറൊക്കെ ഉണ്ടാക്കി അടിപൊളി വളരെ സിമ്പിളായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പേപ്പർ ഇങ്ങനെ റൗണ്ടാക്കി എടുത്തിട്ട് റോൾ ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേലെയാണ് ഈ കുരു ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ്, നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇതെൻ്റെ ഐഡിയയിൽ വന്ന ക്രാഫ്റ്റാണ്, വേറെ ഞാൻ കോപ്പിയടിച്ചതൊന്നുമല്ല. ഇനി നന്നായി പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ പേടിയല്ല, വലിയ പേടി തന്നെ ഉണ്ടായിരുന്നു, ഇത് കൊളാവോ നന്നാവോ എന്നൊക്കെ. അപ്പം നമ്മുടെ വെളുത്തുള്ളിൻ്റെ തൊലിയുടെ ഫ്ലവർ വേസ് പോലെ തന്നെ അതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഫ്ലവർ വേസ്. അപ്പോൾ അത് രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് അടിച്ച് മാറ്റിയ സിങ്കോണിയം. പിന്നെ ഇത് നമ്മുടെ പുതിയ ഫ്ലവർ വേസ്, അതിൻ്റെ ലുക്കേ മാറിപ്പോയി പെയിൻറ്റൊക്കെ അടിച്ചപ്പോൾ. അപ്പം നമ്മുടെ ഹാളിന് നല്ല മനോഹരമായിട്ട് രണ്ട് ഫ്ലവർ വേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ തിരിച്ച് നോക്കുമ്പോൾ എനിക്കിതിങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല, അത്രയും ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഗാർഡനുമായിട്ട് അത്ര ബന്ധമില്ലാത്തൊരു വീഡിയോ ആണ്. എന്നാലും ഇത് ചെയ്യാതിരിക്കാനും കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ നല്ല ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കണേ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളിനി വേഗം പോയിട്ട് ഈത്തപ്പഴമൊക്കെ മേടിച്ച് ഞാൻ പറഞ്ഞു തന്ന ആ ഒരു റെമഡി ഉണ്ടാക്കിയിട്ട് രക്തക്കുറവുള്ളവരും പിന്നെ ഉന്മേഷക്കുറവുള്ളവരൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ. നല്ല അടിപൊളി സംഭവമാണ്. കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. അപ്പോൾ ആ കുപ്പിയൊക്കെ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ കാലിയായി. ഇനി അടുത്ത സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം പോയിട്ട് ഈത്തപ്പഴം മേടിച്ചോളൂ. പറയാൻ മറന്നൊരു കാര്യമുണ്ട്, ഷുഗർ ഉള്ളവരും അതുപോലെ ബ്ലീഡിങ് ഉള്ളവരൊന്നും ഇതധികം കഴിക്കണ്ട കേട്ടോ, അവർക്ക് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ പാത്രം കാലിയായി എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കുക.